ഹായ് സുഹൃത്തുക്കളെ, ഞാൻ muneer Autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഞാൻ കുറേ കാലം നിങ്ങളിലേക്ക് എത്തിക്കാൻ കൊതിച്ച വീഡിയോ ഉണ്ടാ. ഏഹ് അതെന്തിൻ്റെ വീഡിയോ ആണെന്ന് അറിയാമോ? അപ്പോൾ ഞാൻ പല ഓട്ടോ സുഹൃത്തുക്കളോടും ചോദിച്ചു, നമുക്ക് ഇതിൻ്റെ വീഡിയോ ഒന്ന് തരുമെന്ന് വെച്ചപ്പോൾ പല ഓട്ടോ സുഹൃത്തുക്കളും ഒഴിഞ്ഞു മാറിയിട്ടാ. അങ്ങനെ നമുക്ക് ഒരാൾ വീഡിയോ തരാൻ തയ്യാറായിട്ട് വന്നിരിക്കുകയാണ്. പുള്ളിയുടെ പേരാണ് ഗ്രേറ്റ് ആൻഡ്. അപ്പൊ ഏതിന്റെ വീഡിയോ ആണെന്ന് അറിയാമോ? ഏ നോക്കിയേ, ആപ്പേ സിറ്റി പ്ലസ് ഡീസൽ, ആപ്പയുടെ ഇടത്തരം വണ്ടിയാണ് ട്ടാ. അപ്പൊ ഇതിൻ്റെ ഒരു യൂസർ റിവ്യൂമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ ഓട്ടോറിക്ഷ ഓടിയിരിക്കുന്നത് ഏകദേശം പതിനായിരം കിലോമീറ്റർ ആണ് ട്ടാ. അപ്പൊ പതിനായിരം കിലോമീറ്റർ ആയത് കൊണ്ട് തന്നെ ഇതിന് യൂസർ റിവ്യൂ എന്ന് പറയാം. അതായത് ഈ ഓട്ടോറിക്ഷ ഓടിച്ചിട്ടുള്ള അനുഭവം അനുഭവം എന്ന് വെച്ചാൽ അതിൻ്റെ മൈലേജും കാര്യങ്ങളൊക്കെ അടങ്ങിയ വീഡിയോവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്തായാലും ഗ്രേറ്റ് നമുക്ക് മറ്റൊരു വീഡിയോ, അതായത് മെയിൻ്റനൻസ് വീഡിയോ തരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. മെയിൻ്റനൻസ് വീഡിയോ വരുന്നത് ഒരു ഓട്ടോറിക്ഷ നമ്മൾ ഓടിച്ച് അമ്പതിനായിരം അല്ലെങ്കിൽ അറുപതിനായിരം കിലോമീറ്റർ ഒക്കെ കഴിഞ്ഞിട്ടാണ് അതിൻ്റെ മെയിൻ്റനൻസ് റിവ്യൂ ചെയ്യാൻ പറ്റുള്ളൂ. ഈ വീഡിയോ ആപ്പേ സിറ്റി പ്ലസ് ഡീസലിൻ്റെ യൂസർ റിവ്യൂ ഉണ്ടാ. അപ്പൊ അതെ, ഗ്രേറ്റ് എന്തേ അപ്പുറത്ത് തന്നെ മാറി നിപ്പുണ്ട് ട്ടാ. നല്ല നോക്കിയേ, ഫ്രീക്കണായിട്ട് നോക്കിയേ, അടിയണ്ടാ. ഗ്രേസ് ഗ്രേറ്റന്റെ വീട് വരാപ്പുഴയിലാണ്. ഗ്രേറ്റാ കമോൺ. ഇതാണ് ഗ്രേറ്റൻ. ഗ്രേറ്റൻ, നമ്മുടെ വീഡിയോ കാണാറുണ്ടാ?
ഏയ് ആ വീഡിയോ കാണാറുണ്ട്.
എങ്ങനെയുണ്ട് നമ്മുടെ വീഡിയോ?
അടിപൊളി.
ആ അടി പൊളപ്പനാണാ?
ആ പിന്നെ
പിന്നെ ഗ്രേറ്റനോട് ഞാൻ ചോദിച്ചതേ ഉള്ളൂ ട്ടാ, ഗ്രേറ്റൻ നമുക്കൊരു വീഡിയോ തരാമോ, ഞാനിത് കുറേ കാലമായി ആഗ്രഹിച്ച് നടക്കുന്ന വീഡിയോ ആണെന്ന് പറഞ്ഞപ്പോ ഗ്രേറ്റൻ അപ്പൊ തന്നെ എന്നോട് പറഞ്ഞു, അതിനെന്താ ഞാൻ ദേ അടുത്ത ദിവസം തന്നെ വരാന്ന് പറഞ്ഞിട്ട് ഗ്രേറ്റൻ ദേ ഞാൻ താമസിക്കുന്ന അടുത്ത് വന്നാണ് കേട്ടോ. വരാപ്പുഴയിൽ ഏഴ് കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ടേക്ക്. ഓടിയെത്തേക്കണ ഇന്ന് കാലത്തേക്ക്, കാലത്ത് സോറി കാലത്തേക്ക് കാലത്ത്. അപ്പൊ ഇന്ന് ഞായറാഴ്ച ആയിട്ടും ഗ്രേറ്റൻ ഇന്ന് ഓട്ട ഓട്ടത്തിലായിരുന്നു കാലത്ത്.
ആ ഒരു ഓട്ടം കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് പോന്നു.
അതെ അല്ലേ? ആ ഓക്കെ ഓക്കെ, എന്നാ നമുക്ക് വീഡിയോ പോവാല.
ചെയ്താലേ. ഉം.
ഓക്കെ, പിന്നെ ഞാൻ ഒരു യൂസർ റിവ്യൂ ചോദിച്ച രസകരമായ അനുഭവം ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കാട്ടാ. ഗ്രേറ്റാ, എടുത്തിട്ട് എത്ര ആളായി?
എടുത്തിട്ട് ആറ് മാസം എടുത്തായി.
ആറു മാസമായി അല്ലേ?
ആ വണ്ടി രജിസ്റ്റേർഡ് ചെയ്തിട്ട്.
അതെ അല്ലേ?
ആ
ഇപ്പൊ ഏകദേശം പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് അല്ലേ?
പതിനായിരം കിലോമീറ്റർ. ആ
അപ്പൊ മീറ്ററിൽ കാണിക്കണത് ആയിരത്തി ചില്ലാനാണ്. കാരണം മീറ്റർ മാറ്റി വെച്ചാന്നല്ലേ?
മീറ്റർ മാറ്റി. ആ ആ അങ്ങനെ എന്തോ കംപ്ലൈന്റ്, എന്തോ സിഗ്നലിന്റെ നമ്മ പുള്ളവര് മാറ്റി തന്നു, പുതിയ വെച്ചു തന്നു.
എന്താ കംപ്ലൈന്റ് ഉണ്ടോ മാറ്റി വെച്ചത്? ഏ അതെ അല്ലേ?
ആ
ഓക്കെ, ഇത് ഏത് ഷോറൂമിൽ നിന്ന് എടുത്തത്?
ചുള്ളിക്കലില്ലേ ഫോർട്ട് കൊച്ചി അവിടെ.
ഏഹ് ഹോട്ടലിൽ ചുള്ളിക്കലാണല്ലോ എടുത്തത്.
ആ
ഓക്കെ, ചുള്ളിക്കലിൽ പോയി എത്തിപ്പെടാൻ കാരണം എന്താ നിങ്ങക്ക്?
അന്ന് ഞാൻ സെക്കൻഡ് എടുത്ത, പുതിയ എടുത്തിട്ട് ഒരു പുള്ളി അപ്പൊ തന്നെ കൊടുത്ത്, എന്തോ സീൻ വന്നിട്ട് പുറത്തേക്ക് പോണതിന്റെ.
ആ ഓ അങ്ങനെ കിട്ടിയാണല്ലേ?
അപ്പൊ എനിക്ക് വില കുറച്ച് അവിടെ നിന്ന് തന്നെ പുതിയ വണ്ടി കിട്ടി. അങ്ങനെ കിട്ടി. ആ
അന്ന് എത്ര പ്രാവശ്യമാണ് കിട്ടിയത്?
രണ്ടായിരം രൂപ.
രണ്ടര രൂപ കിട്ടിയില്ലേ?
ആ
ഓക്കെ, എല്ലാം കൂടി ഇൻഷുറൻസ് ഫുൾ
ആ ഫുള്ള് എല്ലാം എല്ലാം മീറ്റർ എല്ലാം സെറ്റ് ചെയ്ത് കണ്ടിട്ട്.
അതല്ലേ? അന്ന് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടായി?
പതിനായിരത്തി.
അല്ല, അന്ന് എടുത്തന്ന് വേറെ സെക്കൻഡ് ഹാൻഡ് എടുത്തെന്നല്ലേ പറഞ്ഞു, വേറൊരു പുള്ളി വിറ്റിട്ട് അന്ന് എത്ര കിലോമീറ്റർ ഓടി?
ഏ? ആ, അപ്പൊ നിസാരം എന്തോ ഓടിയാണ് നാലായിരത്തി സംതിങ്.
ആ, എന്തായാലും നമുക്ക് ആ വീഡിയോ അധികം ദീർഘിപ്പിക്കണ്ട. നമുക്ക് ഓട്ടോ അനുഭവങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാലാ.
അതെ.
ഞാൻ പുതിയ വണ്ടി എടുത്തിട്ട് ഏഹ് ഓക്കെ എന്നാ എന്നാ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ.
ആ, ശരി. ഉം.
അമ്പോ, അതേ നോക്കി എന്ത് ഭംഗിയാണ് നോക്കി, കട്ടക്കൊണ്ട് നോക്കി, ആ ലുക്ക് നോക്കിയേ, അടിപൊളി ലുക്കാണ് ട്ടാ. ആപ്പയുടെ ഇടത്തരം വണ്ടിയാണ് ആപ്പേ സിറ്റി പ്ലസ് ഡീസൽ. ഇതിന്റെ ഒരു യൂസർ റിവ്യൂ ചെയ്യാൻ കുറെ കാലമായി ഞാൻ ആഗ്രഹിച്ച് നടക്കുന്നത് കേട്ടാ. നോക്കിയേ, അങ്ങനെ ഗ്രേട്ടൻ നമുക്കൊരു യൂസർ റിവ്യൂ തന്നിരിക്കുകയാണ്. അപ്പൊ ഗ്രേട്ടനോട് ഞാൻ ആദ്യം ഒരു നന്ദി രേഖപ്പെടുത്തണേ കേട്ടാ. നോക്കിയേ, അടിപൊളിയാണ് കേട്ടാ. വർക്കുകളൊന്നും ചെയ്തിട്ടില്ല കേട്ടാ, പടുത വലിച്ചടിച്ച് അത്ര ചെയ്തിട്ടുള്ളൂ. ഓക്കെ, ബാക്ക് ലുക്ക് നോക്കിയേ. ഇത് നോർമൽ രീതിയിൽ ബോഡി വർക്കൊക്കെ ചെയ്യുന്നതിന് വേറൊരു ലെവലാവട്ടാ വണ്ടി. ഒതുക്കി ബോഡി പണിയാണ് ഇതിൻ്റെ, അതാണ് ഇതിന് ഭംഗി ആവുകയുള്ളൂ. നോക്കിയേ, ബാക്ക് ലുക്ക് നോക്കിയേ, പൊളിയാണ് ട്ടാ. ഒന്നും പറയാനില്ല. ഇത് ഏകദേശം പതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്. നോക്കിയേ, Ape City Plus diesel kilometre ഇതിൻ്റെ അകത്ത് ആയിരത്തി ഇരുന്നൂറ്റി ചില്ലാനോ കാണിക്കുന്നുള്ളൂ. ഇത് പുതിയ മീറ്റർ മാറ്റി വെച്ചതാണ്, ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നപ്പോൾ അവർ മാറ്റി കൊടുത്താന്നാണ് പറഞ്ഞത്. ഏട്ടൻ പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഓക്കെ, ബി എസ് സിക്സിൻ്റെ എൻജിൻ സ്പ്രേ ചെയ്യുന്ന എൻജിൻ സോറി എൻജിനിലേക്ക് സ്പ്രേ ചെയ്യുന്ന വാട്ടർ ടാങ്ക് ഇവിടെ ഉണ്ടാ കൊടുത്തിരിക്കുന്നത്. പ്യൂരിഫൈഡ് വാട്ടർ, അത് ഡ്രിങ്കിങ് വാട്ടറാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഡ്രിങ്കിങ് വാട്ടറാണ് ഉപയോഗിക്കുന്നതെന്ന് ഇതിൻ്റെ അകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആപ്പയുടെ അതേ സിസ്റ്റം തന്നെയാണ് ഇവിടെ ആയാലും. ഇവിടെ തന്നെ വൈപ്പർ, ഹസാർഡ് ഒക്കെ വന്നിട്ടുണ്ട്. ഡാഷ്ബോർഡൊക്കെ ആപ്പയുടെ സെയിം തന്നെ. ബാക്കിലേക്ക് വരികയാണെങ്കിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല കേട്ടോ.
സീറ്റൊക്കെ കമ്പനി കൊടുത്തിരിക്കുന്ന അതേ സീറ്റ് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ കാതലായ മാറ്റം എന്ന് പറയുന്നത് ഇതിൻ്റെ സസ്പെൻഷനാണ് കേട്ടോ. സസ്പെൻഷന് കാതലായ മാറ്റം, അതായത് മാറ്റം വരുത്തിയിട്ടുണ്ട് കേട്ടോ. പഴയ ആപ്പേ സിറ്റി വണ്ടിയിൽ നിന്നും അതുപോലെ തന്നെ ആപ്പേ ക്ലാസിക്കിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് കേട്ടോ ഇതിൻ്റെ സസ്പെൻഷൻ കൊടുത്തിരിക്കുന്നത്. നോക്കിയേ, സസ്പെൻഷൻ നോക്കിയേ, കണ്ടാ സസ്പെൻഷൻ നോക്കിയേ, ബജാജിൻ്റെയൊക്കെ മോഡലാണ് കേട്ടോ ഇതിൻ്റെ സസ്പെൻഷൻ കൊടുത്തിരിക്കുന്നത്. അപ്പം എത്രത്തോളം വണ്ടി ആക്ഷൻ കിട്ടുമെന്ന് അറിയില്ല, എന്തായാലും ഒന്ന് ഓടിച്ചു നോക്കാം. കണ്ട, ഈ മോഡലാണ് സസ്പെൻഷൻ കൊടുത്തിരിക്കുന്നത്. ഗബ്രിയലിൻ്റെ ഷോക്കാണ് ട്ടാ കൊടുത്തിരിക്കുന്നത്. കണ്ടാ എഞ്ചിനൊക്കെ നോക്കിയേ, നാനൂറ്റി മുപ്പത്തഞ്ച് C C one cylinder air cooled എഞ്ചിനാണ് ട്ടാ. ഇതിൻ്റെ സസ്പെൻഷൻ മാത്രമാണ് നിലവിൽ വ്യത്യാസം വന്നിരിക്കുന്നത്. അത് എത്രത്തോളം യാത്ര സുഖകരമാക്കുമെന്ന് അറിയില്ല. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് ഓടിച്ച് നോക്കാം വണ്ടി. അപ്പോൾ എന്തായാലും നമുക്ക് ഗ്രേറ്റനോട് ഇത് ഓടിച്ചിട്ടുള്ള അഭിപ്രായം ചോദിക്കാം. വണ്ടിയുടെ ഓണർ ഗ്രേട്ടൻ, ഗ്രേട്ടനോട് തന്നെ ഇനി കൂടുതൽ വിശേഷങ്ങൾ, അതായത് വണ്ടി ഉപയോഗിച്ചിട്ടുള്ള വിശേഷങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ഗ്രേട്ടൻ കമോൺ. ഗ്രേട്ടൻ വണ്ടിയോട് ഒന്ന് ചേർന്ന് നിന്ന് ലുക്ക് ഉണ്ടാ നോക്കട്ടെ. അമ്പോ പൊളപ്പൻ ലുക്കാണല്ല. ഗ്രേട്ടാ, വണ്ടി എടുത്തിട്ട് എങ്ങനെയുണ്ട്?
ഉം. കൊള്ളാം.
ഇപ്പൊ പതിനായിരം കിലോമീറ്റർ ഓടി അല്ലേ?
ആ,
മൈലേജ് എത്ര ഇട്ടുണ്ട്?
മൈലേജ് ഒരു മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ച് ഇട്ടുണ്ട് അല്ലേ?
ആ,
പിന്നെ വണ്ടിയിൽ കയറുന്ന ആൾക്കാരുടെ ഒക്കെ അഭിപ്രായം എന്താണ്?
കുഴപ്പമൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്നാലും ബാക്കിലൊരു ചെറിയ ഇടിയുണ്ട്.
അതെ അല്ലേ, അതാ സ്പ്രിങ്ങിന്റെയാണ്.
ആ.
ഇപ്പൊ ആ ഗ്രേട്ടന് ഞാൻ അത് അടിയൊക്കെ മാറ്റി തരാട്ടാ, പൊളപ്പനാക്കി തരാം.
ആ.
നല്ല യാത്രാ സുഖമൊക്കെ വെച്ച് നല്ല പൊളപ്പനാക്കി തരാം.
ആ.
അപ്പൊ എന്തായാലും ഗ്രേറ്റിന് ഒഴിവുപോലെ വിളിക്ക്, അപ്പൊ ഞാനത് അത് ക്ലിയർ ചെയ്ത് തരാം.
ഉം. ആ.
അതിൻ്റെ ആ സ്പ്രിങ് ഒന്ന് മാറ്റം വരുത്തി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ശരിയാവുന്നാണ് തോന്നുന്നത്.
ആ.
എന്തായാലും നമ്മുടെ പരീക്ഷണമാണ്, നോക്കാം നമുക്ക്.
അതെ. ഉം.
പിന്നെ മൈലേജ് മുപ്പത്തഞ്ച് കിട്ടുന്നുണ്ട് അല്ലേ?
ആ.
ഏഹ് പിന്നെ ഓടിക്കാൻ എങ്ങനെ?
ആ. ഓടിക്കാനൊക്കെ സീൻ വലിയ പ്രശ്നമൊന്നുമില്ല.
വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ.
ആ, ഫ്രണ്ടിലടിയില്ല, ഫ്രണ്ടിൽ കുറവാണ് ട്ടാ.
ഫ്രണ്ടിൽ വലിയ കുലുക്കം വരാൻ സാധ്യതയില്ല. ഏഹ് ആ ഫ്രണ്ട് കണ്ടോ, നല്ല അടിപൊളി ആ മാറ്റം ഉണ്ടല്ലോ, സ്പ്രിങ് മാറ്റം ഉണ്ടല്ലോ അല്ലേ?
സാധാരണ അതിനേലും. ഉം. ആ,
അതാ മറ്റേ ആപ്പേ ക്ലാസിക്കിനേലും സ്പ്രിങ്ങിന് മാറ്റം ഉണ്ട് കേട്ടാ.
വലിയ അടിയും വൈബ്രേഷൻ ഒന്നും ഹാൻഡിലേക്ക് വരില്ല.
വരൂല അല്ലേ?
ആ.
മൊത്തത്തില് കുഴപ്പമില്ല അല്ലേ?
ആ, കുഴപ്പമില്ല, നല്ല.
ഏഹ് ഓടിക്കാൻ റേറ്റ് അങ്ങോട്ട് നിന്നു, ഓട്ടോയുടെ അടുത്തേക്ക് നിന്നു, ചേർന്ന് അങ്ങ് നിന്നു.
ആ.
പിന്നെ വല്ല പണികൾ വല്ലതും വന്നിട്ടുണ്ടാ?
ഇല്ല, എടുത്തിട്ട് ഇപ്പൊ ഒന്നും വന്നില്ല. പിന്നെ ഞാൻ ആകെ ചെയ്ത് ഈ മീറ്റർ മാറ്റി വെച്ച്.
ആ മീറ്റർ എന്ത് കംപ്ലൈന്റ് കൊണ്ടാ മാറ്റിയത്?
ഈ ഇതിൻ- അതല്ല, അത് സിഗ്നല് കാണിക്കാത്തതിന്റെയാണ്.
ആ
പിന്നെ ഈ ഡിസ്പ്ലേന്റെ ഒരു മീറ്റർ ഉണ്ടായി, ഈ വെള്ളത്തിന്റെ ഇല്ലേ,
ഏത്? ആ ആ ആ ആ ആ ഓ ഓ ഓ
അതായത് ഇവിടെ ഇരിപ്പുണ്ട്, ഈ യൂണിറ്റ് ഉണ്ട്, അതിന്റെ വെള്ളത്തിന്റെ അളവ് അറിയാൻ വേണ്ടിയാണ്.
ആ ഓ ഓ ഓ ആ അത് കമ്പനി സർവീസ് പീരീഡിൽ മാറ്റി തന്നില്ലേ?
അത് ഞാൻ വെറുതെ മാറ്റി വെച്ചു അവിടെ. ആ, നമുക്ക് മാറ്റാം.
പിന്നെ അവരുടെ സർവീസ് ഒക്കെ എങ്ങനെയുണ്ട്?
സർവീസ് അങ്ങനെ കുഴപ്പമില്ല.
കുഴപ്പം ആലുവയിലാണ് ചെയ്യണത് അല്ലേ?
ഞാൻ സർവീസ് തന്നെ ഇവിടെയാണ് ആലുവയില്. ആ ആ
ഓക്കെ, അവിടെ എങ്ങനെയാ സർവീസ് ഒക്കെ?
അവിടെ ഷോറൂമാണ്, അവിടെ കറക്റ്റ് അങ്ങനെ അറിയില്ല. സർവീസ് തന്നെ ഇവിടെ.
അതെ അല്ലേ? അധികം കയറ്റേണ്ടി വന്നിട്ടില്ല അല്ലേ?
ആ, കേറ്റേണ്ടി വന്നിട്ടില്ല. അതാ
ഓക്കെ. ഓ ഇതിങ്ങനെ ഇവിടെയുള്ള പ്യൂരിഫൈ ഏ പറഞ്ഞോ.
ജസ്റ്റ് റെഗുലർ ആയിട്ടുള്ള ഇതില്ലേ, റെഗുലർ ആയിട്ടുള്ള സർവീസാ ചെയ്തേക്കണേന്ന്.
അതെ അല്ലേ?
ഓയിൽ ചേഞ്ച് അങ്ങനെ വേറെ കംപ്ലൈന്റ് ഒന്നും വന്നിട്ടില്ല.
ആ ഓ ഓ വേറെ പണികളൊന്നും വന്നിട്ടില്ല അല്ലേ?
ഉം
പിന്നെ ഇത് നോക്കിയേ, വാട്ടർ ടാങ്ക് നോക്ക്, ഇവിടെയുള്ള വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്തേക്കണത്.
ഉം ഉം
ഇത് കൊള്ളാം. ഇത് പ്യൂരിഫൈഡ് വാട്ടറല്ലേ ഒഴിക്കണ? ഡ്രിങ്കിങ് വാട്ടർ ഒഴിക്കണോ കേട്ടാ?
ആ, നോർമൽ കുടിക്കാനുള്ള ഒഴിക്കണം.
ഏഹ് കുടിക്കണുള്ളല്ലേ ഒഴിക്കണ?
ആ
പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാ മറ്റ് ആപ്പേ വണ്ടീനെ അപേക്ഷിച്ച് ഇതിന്റെ ടയർ തേയ്മാനം പക്കയായിരിക്കും കേട്ടാ. നോക്കിയേ, പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയുടെ ടയർ തേയ്മാനം നോക്കിയേ, ലെവലാണ് ട്ടാ. ഈ ലെവലാവാൻ കാരണം തന്നെ ആ സസ്പെൻഷന്റെ പ്രത്യേകതയാണ്. മറ്റേതാകുമ്പോ ഒരു സൈഡാണ് ആദ്യം തേയുള്ളൂ. അങ്ങനെ മറിച്ചും മാറ്റി മറിച്ചും മാറ്റി മറിച്ചിട്ടാണ് നമ്മ ഒപ്പിക്കുന്നത്. ഇത് നോക്കിയേ, കറക്റ്റ് തേയ്മാനം ഉണ്ടാ. നോക്കിയേ, പതിനായിരം കിലോമീറ്റർ അല്ലേ? പതിനായിരം കിലോമീറ്ററിൽ ഓടിയേക്കണ.
ആ പതിനായിരം.
പതിനായിരം കിലോമീറ്റർ ഓടിയിട്ട് അടിപൊളി. അതായത് ഫ്രണ്ട് ടയർ തേയണ പോലെ തന്നെ ബാക്ക് ടയറും തേയൂട്ടാ. നോക്കിയേ, ഇവിടെ നോക്കിയേ, എന്താ ഇവിടെ പക്ക ലെവലില് ലെവലിലാണ് ട്ടാ തേഞ്ഞിരിക്കുന്നത്. പിന്നെ ബാറ്ററിയൊക്കെ എക്സൈറ്റിയുടെ ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. ഓ ഇതിന്റെ ബ്രേക്കിംഗ് സിസ്റ്റം വ്യത്യാസം ഉണ്ടല്ലോ.
ഉം ഉം
ഏ ബജാജ് ബജാജിന്റെ കണ്ട ബജാജിന്റെ മോഡലുള്ള മാസ് സിലിണ്ടർ ഒക്കെ കൊടുത്തേക്കണത്.
അതേപോലത്തെ
ബ്രേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്? എന്തായാലും ഏട്ടാ, എന്തായാലും ഞാൻ ഒന്ന് ഓടിച്ചു നോക്കട്ടെ ഏട്ടാ.
ബ്രേക്ക്. അതെ. ആ,
നമുക്ക് ഈ റിവ്യൂ ചെയ്യുമ്പോൾ നമുക്കൊന്ന് ഓടിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയാലോ. എല്ലാം കൂടെ മൊത്തത്തിൽ ഏ ഏ ഉം എന്തായാലും ഓടിച്ചു നോക്കട്ടെ ഏട്ടാ.
ബ്രേക്ക് ഇത്തിരി കുറവ് പോലെ ഫീൽ ചെയ്യാറുണ്ട്. ബ്രേക്ക് ഇത്തിരി കുറവ് പോലെ ഇടയ്ക്ക് ഫീൽ ചെയ്യാറുണ്ട്. ആ.
എന്തായാലും സംഭവം ഉഷാറായിട്ടുണ്ട് കേട്ടാ. ഇനിയും ഓടൂല്ലേ ടയർ? ഇനിയും ഓടൂട്ടാ, ടയർ ഇനിയും ഓടും.
ഉം ഇനി മോഡാണ്.
ഏട്ടാ ചേർന്ന് നിന്നോ ഏട്ടാ. എന്തായാലും നമുക്കൊരു അമ്പതിനായിരം അറുപതിനായിരം കിലോമീറ്റർ ഓടിക്കുമ്പോ ഒരു റിവ്യൂ കൂടി തന്നെ കേട്ടാ, മെയിൻ്റനൻസ് റിവ്യൂ തരൂലേ?
എന്തായാലും തരാം എന്തായാലും.
ആ ഓക്കെ. റേട്ടിന് വല്ലതും പറയാണ്ടാ വണ്ടി എടുത്തിട്ട്?
ഇല്ല, എല്ലാരും
അനുഭവം വല്ലതും, പ്രത്യേകിച്ച് വല്ല അനുഭവം വല്ലതും പറയാണ്ടാ?
അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയില്ല, കുഴപ്പമൊന്നുമില്ല വണ്ടി. അങ്ങനെ മോശം അഭിപ്രായമൊന്നുമില്ല.
ഉണ്ട്, കുഴപ്പമൊന്നുമില്ല അല്ലേ? ഏട്ടൻ എപ്പോഴും ഓടാൻ പോകുന്നത്? കാലത്തേ തുടങ്ങും ഓട്ടം?
ഞാൻ ഒരു വൈകിട്ടൊക്കെ ആകുമ്പോ യൂബർ. ആ
ഊബറാണല്ലോ ഓടുന്നത്. അതിന് ഓട്ടം ഉണ്ടോ ഊബറിന്?
ആ യൂബറിന് ഓട്ടമുണ്ട്, കുഴപ്പമില്ല.
അതല്ലേ?
ആ, പിന്നെ അല്ലാണ്ട് നമ്മളെ പരിചയമുള്ളവരൊക്കെ വിളിക്കൂലേ, അങ്ങനെ ഓടും.
ഏ അതല്ലേ?
അങ്ങനെ.
ഓക്കെ ഗ്രേട്ടാ, മൈലേജ് മുപ്പത്തഞ്ച് അല്ലേ?
മുപ്പത്തഞ്ച്. ആ
മുപ്പത്തഞ്ച് പറയുന്നുണ്ട്. ഇപ്പൊ എത്ര സർവീസ് കഴിഞ്ഞു?
ഇപ്പൊ അത് രണ്ട് മൂന്നെണ്ണം എന്തായിട്ടുള്ളൂ മൊത്തം.
അതല്ലേ? ആ ആ
ആ കറക്റ്റ് ആ സർവീസ് ബുക്ക് ഉണ്ട് അതിലാണ്.
അതെല്ലേ?
ആ ഞാൻ അടുത്ത വരുമ്പോ എന്തോ ഇരുപതിലെന്തോന്നോ.
ആ അടുത്ത സർവീസ് ഇരുപതില് അല്ലേ?
ആ
ഓക്കെ, അപ്പൊ വണ്ടി എടുത്തിട്ട് ഹാപ്പിയാണ് അല്ലേ?
അപ്പൊ കുഴപ്പമൊന്നുമില്ല. ആ
അപ്പൊ എന്തായാലും നമുക്കൊന്ന് ഓടിച്ചു നോക്കിയാലാ?
ആ
ഓടിച്ചു നോക്കിയിട്ട് ഇനി ബാക്കിയുള്ളത് പറയാം. ഞാനൊന്ന് ഓടിച്ചു നോക്കട്ടെ. ഇതിന്റെ പുതിയ മാസ് സിലിണ്ടർ വെച്ചിട്ടുള്ള ബ്രേക്കിങ്ങും അതുപോലെ തന്നെ പുതിയ സസ്പെൻഷൻ, അതായത് പുതിയ മോഡലുള്ള സസ്പെൻഷൻ വന്നിരിക്കുന്നത്, അതിൻ്റെയൊക്കെ പ്രവർത്തനങ്ങൾ എങ്ങനെയുണ്ടെന്ന് ഞാൻ ഓടിച്ചിട്ട് പറയാം. അതുപോലെ തന്നെ ഇതിന്റെ എഞ്ചിന്റെ പവറും കാര്യങ്ങളൊക്കെ എന്തായാലും ഓടിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാം. കേറിക്കോ ഗ്രേട്ടാ. ഹാൻഡിലൊക്കെ പക്കാ ഫ്രീ ആണ് ട്ടാ, ഒരു കുഴപ്പമില്ല. ഗ്രേട്ട ഒന്ന് പിടിച്ചിരുന്നോട്ടാ, സസ്പെൻഷൻ ചെക്കിംഗ് ആണ്. ഹാൻഡിലൊക്കെ പക്കാ ഫ്രീ ആണ് ട്ടാ. ഇപ്പൊ ചെറിയൊരു കയറ്റം ഉണ്ടാ കേറാൻ പോണത്. അപ്പൊ നമ്മൾ ചെറിയൊരു കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കയറ്റം കഴിഞ്ഞ് ഗ്രേട്ടൻ, ഇപ്പൊ ആ കയറ്റം നമ്മ കയറിയില്ല. കയറ്റം കയറിയപ്പോ ചെറിയൊരു വലിക്കുറവുണ്ട്. അതല്ല ബി എസ് സിക്സ് വണ്ടികൾക്കുള്ളതാണ് ചെറിയൊരു വലിക്കുറവ്. ബി എസ് ഫോർ വണ്ടി കയറുന്ന പോലെ ബി എസ് സിക്സ് വണ്ടി കയറൂല. എന്നാലും വലി മുട്ടി നിൽക്കൊന്നുമില്ല കേട്ടാ. ഏ ആ പുതിയ എല്ലാ വണ്ടിക്കും ബി എസ് സിക്സ് വണ്ടികൾക്കൊക്കെ കാണുന്ന ഒരു പ്രശ്നമാണത്. പിന്നെ ബാക്കി ബ്രേക്കിംഗ്, ആ ഇത് ഗ്രേട്ടൻ പറഞ്ഞ പോലെ ബ്രേക്കിങ് ചെറിയൊരു കുറവ് കാണിക്കുന്നുണ്ട്. അത് ഈ മാസ് സിലിണ്ടറിന്റെ പ്രത്യേകതയാണെന്ന് തോന്നുന്നു. അതിനെപ്പറ്റി ഞാൻ പറയാം. അപ്പൊ എന്തായാലും വണ്ടി ഓടിച്ചു നോക്കിയിട്ട് വലിയ കുഴപ്പമോ കാര്യങ്ങളൊന്നും കാണില്ല. കൂടുതൽ ഞാൻ വണ്ടി നിർത്തി കഴിഞ്ഞിട്ട് ഞാൻ പറയാം. ഇപ്പോഴും ചെറിയൊരു കയറ്റം കയറാൻ ട്ടാ.
പൊളി പൊളി. റേട്ടാ വണ്ടി ഓടിച്ചു നോക്കിയിട്ട് അടിപൊളിയാണ് ട്ടാ, വലിയ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ബ്രേക്കിങ് ബ്രേക്കിങ് പുതിയ മോഡലാക്കിയിട്ട്, അതായത് ഇത് ബജാജിന്റെ മാസിലിൻ്റെയാണ് വെച്ചേക്കുന്നത്. അപ്പൊ ബജാജ് ഓട്ടോറിക്ഷ ഓടിക്കണ എല്ലാവർക്കും അറിയാം ബജാജിന്റെ സി എൻ ജി, അതായത് പുതിയ മോഡൽ സി എൻ ജി ഓട്ടോറിക്ഷയും അതുപോലെ തന്നെ ബജാജിന്റെ തന്നെ ഡീസൽ ഓട്ടോറിക്ഷയൊക്കെ ഓടിക്കുന്ന ആൾക്കാർക്ക് അറിയാം ഇതിന്റെ അതിന്റെ ബ്രേക്കിംഗ്. അതിന്റെ ബ്രേക്കിംഗ് എന്ന് വെച്ചാൽ ഒരു നിൽക്കാത്തൊരു പ്രതീതിയാണ്. അതായത് നിൽക്കൂലെന്ന് തോന്നും, പക്ഷേ നിൽക്കും, സംഭവം നിൽക്കും, നല്ല ഹാർഡായിട്ട് ചവിട്ടണമെന്നുള്ളൂ. അതുപോലെ തന്നെയാണ് ബജാജിന്റെ മാസിലിന്റെ ഇതിന് കൊടുത്തപ്പോൾ, അതായത് വണ്ടി ഒരു നിൽക്കാത്ത ഒരു പോലെ ഉണ്ട്, ഫീലിങ്സ് പോലെ ഉണ്ട്. ആ തന്നെ പയ്യെ നിൽക്കുള്ളൂ, അതായത് സഡനായിട്ട് നിൽക്കില്ല, എന്നാലും ഒന്ന് ഹാ ഒന്ന് വലിഞ്ഞൊന്ന് ചവിട്ടി കഴിഞ്ഞാൽ നിൽക്കുകയും ചെയ്യും.
പയ്യെ നിക്കുള്ളൂ, ഒരു വ്യത്യാസമുണ്ട്.
അപ്പൊ ബ്രേക്കിങ് അതായത് ബജാജിന്റെ ഒക്കെ ഓട്ടോറിക്ഷ പോലെ തന്നെയാണ്. അപ്പൊ ബജാജിന്റെ മാസലിൻ്റെയാണ് വെച്ചേക്കുന്നത്. അപ്പൊ ബജാജിന്റെ ഓട്ടോറിക്ഷയൊക്കെ ഓടിക്കുന്ന ഫീലിങ്സ് ആണ് കിട്ടുന്നത്. പിന്നെ എൻജിൻ പവർ എൻജിൻ പവർ നമ്മൾ ഇവിടെ നിന്ന് ചെറിയൊരു കയറ്റം കയറി നോക്കി, ചെറിയ കയറ്റം കയറിയിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല.
ഉം.
ബി എസ് സിക്സ് വണ്ടിക്ക് പൊതുവെ ഒരു വലിക്കുറവ് ഉള്ള ഉള്ളതാണ്, അതെല്ലാ വണ്ടിക്കും ഉള്ളതാണ്. പിന്നെ സസ്പെൻഷൻ സസ്പെൻഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സസ്പെൻഷൻ മറ്റേ പഴയ മോഡല് സസ്പെൻഷനിലും വ്യത്യാസമുണ്ട് കേട്ടോ. പഴയ മോഡല് സ്പ്രിങ്ങൊക്കെ മാറ്റി കഴിഞ്ഞാൽ അടിപൊളിയാണ്, ഇങ്ങനെ കിടന്ന് ഒലഞ്ഞ് നല്ല അടിപൊളിയാണ്. അപ്പൊ ആ സസ്പെൻഷന് ചെറിയൊരു തെറിപ്പുണ്ട് കേട്ടോ. അതായത് ആ സ്പ്രിങ്ങൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ കുറെ മാറ്റം വരുത്താട്ടാ. പിന്നെ ഒരു ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ടയറ് ലെവലിലെ തേയുള്ളൂ. അതായത് പഴയ പഴയ മോഡൽ സസ്പെൻഷൻ ആണെങ്കിൽ ഒരേ സൈഡ് തേഞ്ഞ് തീരും. അപ്പൊ നമ്മൾ മറിച്ച് മറിച്ച് ഇട്ട് കൊടുത്ത് അത് ക്ലിയർ ചെയ്യേണ്ടി വരും. അത് ഇതിന് ആവശ്യമില്ല കേട്ടാ. അതായത് അപ്പൊ ഒന്ന് നന്നാകുമ്പോ മറ്റൊന്ന് ചീത്തയാവും.
എന്തെങ്കിലും
അതാ അങ്ങനെ ഒരു പ്രശ്നം ഉള്ളത്. സസ്പെൻഷന്റെ കാര്യത്തിൽ പേടിക്കാല്ല, അത് ഞാൻ ക്ലിയർ ചെയ്ത് തരാം. നമുക്ക് മാക്സിമം നോക്കാം കേട്ടാ. ഒഴിവുള്ളത് പോലെ ഒന്ന് വിളിക്കണം, വിളിച്ചിട്ടൊന്ന് വന്നു കഴിഞ്ഞാൽ ക്ലിയർ ചെയ്ത് തരാം കേട്ടാ.
ആ ചെയ്യാം.
അപ്പൊ മൊത്തത്തില് വണ്ടി അടിപൊളിയാണ് കേട്ടാ, വലിയ കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല അല്ലേ? എന്ന് പറഞ്ഞ എന്താ എന്താ എങ്ങനെ?
കുഴപ്പമില്ല.
ഏഹ് അതെ അല്ലേ?
ഒരു റേറ്റിംഗ് നാല് കൊടുക്കാം അല്ലേ? അഞ്ചില് നാല് കൊടുക്കാം.
ആ അഞ്ചില് നാല് കൊടുക്കാം. പിന്നെ അത് അതെ അതെ അതായത് ഒന്ന് നന്നാവുമ്പോ മറ്റൊന്ന് നന്നാവൂല.
ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഉം.
എന്ന് വെച്ചാൽ ഇതിന് മെയിൻ്റെനൻസ് ഒക്കെ കുറവായിരിക്കുള്ളൂ. ഈ ബാക്കിലെ സസ്പെൻഷൻ അങ്ങനെ വന്നാലുകൊണ്ട് ടയർ അങ്ങാട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിടുമ്പോ മെയിൻ്റെനൻസ് കുറയും. അതുപോലെ തന്നെ ടയർ ഈട് നിൽക്കും, നല്ലോണം ഈട് നിൽക്കും. അപ്പൊ വീഡിയോ എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഏഹ് നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ടൊന്ന് രേഖപ്പെടുത്തണം കേട്ടോ. എന്തായാലും ഈ വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തണം. പിന്നെ നമ്മുടെ ചാനലിന്റെ സബ്സ്ക്രൈബ് കൗണ്ട് അമ്പതിനായിരത്തിനോട് അടുക്കാൻ പോയിട്ട് എല്ലാവരും ഒന്ന് ഉത്സാഹിച്ചൊന്ന് പിടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അമ്പതിലെത്തിക്കാൻ പറ്റും അല്ലേ? എന്ന് വെച്ചാൽ ഓരോ ഓരോ യൂട്യൂബറുടെയും ആഗ്രഹമാണ് നമ്മുടെ സബ്സ്ക്രൈബർ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ മനസ്സിലൊരു സന്തോഷമാണ്.
എല്ലാരും
നിങ്ങൾ നിങ്ങൾ എന്നെയൊക്കെ അംഗീകരിക്കുന്നു ഉള്ളതിന് തെളിവാണത്. പിന്നെ ഞാൻ ഈ വീഡിയോയുടെ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായി ഒരു പുള്ളിനോട് ഞാൻ യൂസർ റിവ്യൂ ചോദിച്ച കാര്യം ഞാനത് പറയാട്ടാ. ഏഹ് ഇത് ധൃതിയുണ്ടാ? ദേ ഇപ്പൊ പോവാ, ഒരു അഞ്ച് മിനിറ്റ്.
ഏയ് ഇല്ലില്ല.
അതായത് ഒരു ഒന്നര രണ്ട് വർഷം മുമ്പ് രണ്ട് വർഷം മുമ്പ് പു- ഒരു പുള്ളി എന്നെ വിളിക്കുകയാണ്, മുനീർക്ക ഇങ്ങനെ ഒരു വണ്ടി എടുക്കാൻ എനിക്ക് താല്പര്യമുണ്ട്, ഏത് വണ്ടി എടുക്കണം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞ് എൻ്റെ എൻ്റെ അഭിപ്രായത്തിലും ഏഹ് എനിക്കുള്ള അറിവിലും ഞാൻ പറഞ്ഞ് ആ വണ്ടി എടുത്താൽ മതി, ആ വണ്ടി ആകുമ്പോൾ വലിയ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ല, അപ്പൊ ധൈര്യമായിട്ട് നിങ്ങൾ ആ വണ്ടി എടുത്തോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ വണ്ടി എടുക്കണതൊക്കെ ഓരോരുത്തരുടെ ഭാഗ്യമാണ്, ചിലപ്പോൾ നല്ല വണ്ടിയാന്ന് എടുക്കും, പിന്നെ പണിയോട് പണിയായിരിക്കും. നിങ്ങൾ എടുത്തു നോക്ക്, കുഴപ്പമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി ആ വണ്ടി പോയി എടുത്തിട്ടാ. ഇപ്പൊ ഏകദേശം ഒന്നര വർഷം രണ്ട് വർഷത്തിനോട് അടുത്തായി. അങ്ങനെ വണ്ടി എടുത്ത് പുള്ളി പ്രത്യേക ഒരു സാഹചര്യത്തിൽ എന്നെ വിളിക്കേണ്ട ഒരു അവസ്ഥ വന്നു. അപ്പൊ പുള്ളി എന്നെ പറഞ്ഞു, എനിക്ക് ഞാൻ ആദ്യം ഞാൻ വിളിച്ചിട്ടുണ്ടായി, അങ്ങനെ ഞാൻ ആ വണ്ടി എടുത്തിട്ടാ, വണ്ടി എടുത്തിട്ട് ഒരു കുഴപ്പമില്ല, അടിപൊളിയാണ്. ഇപ്പൊ ഏകദേശം തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, ഒരു ലക്ഷത്തിനോട് അടുത്തുള്ള കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ് എന്നാ പിന്നെ അത് ആ ഒരു പണി, എനിക്കൊരു മെയിൻ്റനൻസ് റിവ്യൂ തരുമോ, മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്പെടും, എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടല്ല, അപ്പൊ മറ്റുള്ളവർക്കും കൂടി അത് ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി പറഞ്ഞ് ആ വിളിക്ക തരാന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ഞാൻ ഒരു ദിവസം മെയിൻ്റനൻസ് റിവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് പുള്ളീനെ വിളിക്കണം. പുള്ളി ആദ്യം ഫോൺ എടുത്ത് ഫോൺ എടുത്തിട്ട് പുള്ളി എന്നോട് പറഞ്ഞ് ആ ഒക്കെ തരാന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ ഞാൻ വരാം, വന്നതിൻ്റെ ഒരു ദിവസം മുമ്പ് ഞാൻ വിളിക്കാനിട്ട് നമുക്കൊരു മെയിൻ്റനൻസ് റിവ്യൂ തന്നോന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിനെ ഞാൻ വിളിക്കണ്ട, പുള്ളി എന്ത് ചെയ്തിട്ടും ഫോൺ എടുക്കൂല, ഏ പറ്റിച്ച്.
പറ്റിച്ച്.
അതായത് പുള്ളിയുടെ കാര്യം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ പുള്ളി പോയി.
പുള്ളി പോയി.
അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതായത് പിന്നെ ഇതുവരെ ഞാൻ ഫോൺ വിളിച്ചിട്ട് പുള്ളി എടുത്തിട്ടില്ല, പിന്നെ ഞാൻ വിളിക്കാനും നിന്നില്ല. അപ്പൊ ഇതൊക്കെയാണ് ഓരോരുത്തരുടെ അവസ്ഥകൾ.
സിറ്റുവേഷൻ
അവരുടെ സ്വന്തം കാര്യം
ഉണ്ടാവാ.
സ്വന്തം കാര്യം സിന്ദാബാദ്, അതൊക്കെയാണ്. അപ്പൊ എനിക്ക് യൂസർ റിവ്യൂ തരാൻ താല്പര്യമുള്ളവർ ആരെങ്കിലും, അതായത് യൂസർ റിവ്യൂ മെയിൻ്റനൻസ് റിവ്യൂ തരാൻ താല്പര്യമുള്ളവർ ഞാനുമായി കോൺടാക്ട് ചെയ്യുക. എൻ്റെ നമ്പർ ഈ വീഡിയോയുടെ കമന്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാട്ടാ. ഏഹ് വിളിച്ചാൽ മതി, ഞാൻ അവിടെ വരാം. അവിടെ വന്നിട്ട് നമുക്ക് യൂസർ റിവ്യൂ അല്ലെങ്കിൽ മെയിൻ്റനൻസ് റിവ്യൂ, അതായത് അത് അതായത് പുതുതായി ഓട്ടോറിക്ഷ എടുക്കാൻ വരുന്നവർക്ക് വലിയൊരു ഉപകാരമാവും അത്. അതായത് എന്നെ വിളിച്ച് ചോദിക്കേണ്ട ആവശ്യമില്ല, ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്ത പോലെ ഇപ്പൊ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ആപ്പേ സിറ്റി പ്ലസ് ഡീസലിന്റെ കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ വണ്ടി പുതിയത് എടുത്താൽ നമ്മുടെ ഭാഗ്യയോഗ്യം പോലെ ഇരിക്കും. ഏഹ് ചില വണ്ടി നമ്മളെ ഉയർത്തും, ചില വണ്ടി നമ്മളെ താഴ്ത്തി കളയും. എന്നാ നമ്മുടെ ഗ്രേട്ടന് കുറച്ച് ധൃതിയുണ്ട്, അടുത്ത ഓട്ടം പുള്ളി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഗ്രേട്ടനെ എത്രയും പെട്ടെന്ന് വിടണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയും നീണ്ടു പോണ്. എന്നാ പിന്നെ അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് muneer Autokaran. നമ്മുടെ ജഗ്രട്ടാ.